ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേഴ്സണാണ് ജാസ്മിൻ ജാഫർ അല്ലേ? എനിക്ക് പേഴ്സണലി ആ കുട്ടീനെ കുറച്ച് ബഹുമാനം കുറച്ച് റെസ്പെക്റ്റ് ഉള്ള വ്യക്തിയാണ്. കാരണം ഒന്നുമല്ലാത്ത ഒരു രീതിയിൽ നിന്നപ്പം ആ ഒരു പേഴ്സണാണ് ജാസ്മിനാണ് ആ ഫാമിലീനെ തന്നെ അങ്ങ് കൈ ഉയർത്തി ഈ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, ഫാമിലി ആവട്ടെ നല്ല ഹാപ്പി ആയിട്ട് അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു വിഷം വാങ്ങേണ്ടടുത്തുനിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം ആ പേഴ്സൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നും ഉണ്ടായിട്ടില്ല, കോളേജിൽ പഠിക്കുമ്പോൾ വേണം ഡ്രസ്സ് ഉണ്ടായിട്ടില്ല, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കടം വാങ്ങലാണ്, അത് ഇത്. പിന്നെ ബിഗ് ബോസിൽ പോയപ്പം കുറേ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, വൃത്തിയില്ല, കുളിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതെല്ലാം നമ്മളെ പേഴ്സണൽ ഒപ്പീനിയൻ, നമ്മളെ ഇഷ്ടമല്ല, നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ കുളിക്കണമെന്നോ നമ്മൾ മാറ്റണമെന്നോ അതല്ലോ. അതിലെല്ലാം ബാക്കിയുള്ളവരെ തലയിട്ടിട്ട് നീ എന്താ കുളിക്കാത്ത, നീ എന്താ നാറുന്നത്, അങ്ങനെ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അപ്പം അതിലൊന്നും ഞാൻ തീരെ എതിർപ്പില്ലാത്തതാണ്. ഇപ്പം ഞാൻ ജാസ്മിൻ ജാഫറിനെ എനിക്ക് ഇഷ്ടമാണ്. കാരണം ആ ഒരു ഗേളിൻ്റെ വിജയം ഉണ്ടല്ലോ, അത് ആ ജാസ്മിൻ ജാഫർ എന്താണെന്നില്ല ആ വ്യക്തിൻ്റെ ജീവിതം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പണ്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ജാഫറിൻ്റെ. ആ ഒരു ടൈം പീരീഡ് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ് ഏതാണ്?
നമ്മൾ
ഞാൻ നെയിൽ പോളിഷ് ഇടാറില്ല. മുസ്ലിംസിന് നെയിൽ പോളിഷ് ഇടുന്നത് ഹറാമാണ്. സോ നെയിൽ പോളിഷ് ഇടാറില്ല. പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ട്. ബോധവും വിവരവും ആയതിനു ശേഷം ഞാൻ ഇട്ടിട്ടില്ല. പണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചിലെ
പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾക്ക് മുസ്ലിംസിലെ നെയിൽ പോളിഷ് ഇടാൻ പാടില്ല എന്നുള്ളത് സത്യമാണ്. മുസ്ലിംസിൽ നെയിൽ പോളിഷ് ഇടാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ അത് തടിപ്പുള്ള വസ്തു ആയതുകൊണ്ട് തന്നെ നമ്മൾ വുളു ശരിയാവില്ല, നഖത്തിന് വെള്ളം തട്ടില്ല ഉള്ളിലോട്ടേക്ക്. അപ്പം അതുകൊണ്ടും പിന്നെ അതിലെ കെമിക്കൽസും കൊണ്ടും നമ്മൾക്ക് എൻ്റെ അറിവ് അങ്ങനെയാണ്, നെയിൽ പോളിഷ് യൂസ് ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അപ്പം അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ആ ഒരു ടൈം പീരീഡ് ഹറാമായ ഹറാം ലൈക്ക് ആ കുട്ടി മുടി കാണിച്ചിട്ടുണ്ട്, ആ കുട്ടി മുടി കാണിച്ചിട്ടുണ്ട്, ആ കുട്ടി എന്താ പറയുക കഴുത്ത് കാണിച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കുകയാണെങ്കിൽ ഹറാം തന്നെ. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, നീ എനിക്ക് മുടി കാണിക്കുന്നില്ലേ, നീ എനിക്ക് ലിബാം ഇട്ടിട്ടില്ലേ, നീ ഐലൈനർ ഇട്ടില്ലേ എന്നല്ലോ. അതല്ല ഇവിടെ കാര്യം. ആ കുട്ടി കഴുത്ത് കാണിച്ചതും ആ കുട്ടി മുടി കാണിച്ചതെന്നല്ല ഇവിടെ കാര്യം. ആ പേഴ്സൺ ഒരു ജാസ്മിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നെയിൽ പോളിഷ് യൂസ് ചെയ്യാൻ പാടില്ല, ഹറാമാണെന്നില്ല, ഈവൻ സ്പ്രേ യൂസ് ചെയ്യാൻ പാടില്ല, ഹറാമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊന്ന് സ്ക്രോൾ ചെയ്യുമ്പം ജാസ്മിൻ്റെ ഒരു വീഡിയോ കാണാൻ പറ്റി. വീഡിയോ കണ്ടപ്പം പേഴ്സണലി എന്നെ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ജാസ്മിൻ എന്ന് പറയുന്നത് തട്ടയിട്ട് നമ്മളെ മുന്നിൽ വന്നൊരു വ്യക്തിയാണ്. പിന്നീട് പൈസ കൂടുന്നതിന് ആ കുട്ടീൻ്റെ ഡ്രസ്സിൻ്റെ ഇറക്കം കുറഞ്ഞിട്ട് എനിക്ക് തോന്നി. കാരണം പണ്ട് തട്ടുണ്ടായിരുന്നു, പിന്നെ അത് ടെർബൻ കുത്തി, പിന്നെ ടെർബനും ഇല്ല തട്ടും ഇല്ലാണ്ടായി, പിന്നെ ഷോളും ഇല്ല, തീരെ ഇല്ലാണ്ടായി. പിന്നെ ഒരു അച്ചടക്കത്തിലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇപ്പം ഡ്രസ്സ് പോയി, വയറ് കാണിക്കാൻ തുടങ്ങി. അതിൽ നിന്നും കട്ട് ഷോട്ടായിട്ട് ഇന്നലെ ഞാൻ കണ്ട റീല് നമ്മളെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ട്രൗസർ എന്ന് പറയും. കാരണം ഇറക്കം കുറഞ്ഞ് മുട്ടിനേക്കാൾ മുകളിലുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പം ഇത് പറയാൻ യോഗ്യത ഉണ്ടോയെന്ന് എനിക്കറിയില്ല എനിക്ക്. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെയൊക്കെ കണ്ട ഒരു വ്യക്തി പെട്ടെന്ന് ഇത്രയും ചേഞ്ചസ് കണ്ടപ്പം എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. എനിക്ക് ഞാൻ ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉള്ള, ജാസ്മിനോട് ഒരു റെസ്പെക്റ്റ് ഉള്ള ഒരു പേഴ്സണാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പം എനിക്ക് ഞാൻ എന്തോ ഭയങ്കര എനിക്ക് വെറുപ്പായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലൈഫിൽ പണം വന്നെന്ന് വെച്ച് നമ്മൾ ഈ ദുനിയാവെന്നെ മറന്നുപോയി കളിക്കരുത്. കാരണം പണം നല്ല തന്നെയാണ്, ആ കുട്ടി അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ പണ്ട് ഒന്നുമല്ലാത്ത ഒരു പേഴ്സൺ ഇന്ന് പൈസ വരുമ്പോഴേക്കും ഡ്രസ്സിൻ്റെ ഇറക്കവും മുടീൻ്റെ കളറും മുടി മുറിക്കലും എല്ലാം കണ്ടപ്പം എനിക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല. മുടി കട്ട് ചെയ്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വയറ് കാണിച്ചതിൻ്റെ പേരിലോ മുടി കാണിച്ചതിൻ്റെ പേരിലോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ തട്ടിട്ട് വന്ന കുട്ടി ജാസ്മിൻ ഇന്നലെ ഞാൻ വീഡിയോ കണ്ടത് ഒന്നുമല്ലാത്ത ഇറക്കം കുറഞ്ഞ ഒരു ഡ്രസ്സ് കണ്ടപ്പം എനിക്ക് ഭയങ്കര ആ കുട്ടീനോടുള്ള റെസ്പെക്റ്റും എല്ലാം ഭയങ്കര നെഗറ്റീവ് ഫീൽ വന്ന്. അതിൻ്റെ മുന്നേ വരെ ബിഗ് ബോസിൽ പോയിട്ട് പല നെഗറ്റീവ്സും ഹേറ്റേഴ്സും ഉണ്ടായിട്ടും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ആ കുട്ടീനെ ഹേറ്റ് ചെയ്യണം അതർവൈസ് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്നലത്തെ ആ ഒരു വീഡിയോ റീല് സ്റ്റോറി എല്ലാം കണ്ടപ്പം എനിക്കെന്തോ ആ ഒരു പേഴ്സണോടുള്ള ഒരു മതിപ്പ് പോയി. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ലൈഫിൽ പണം വന്നെന്ന് വെച്ച് അള്ളാനെ മറന്ന് കളിക്കരുത്. ഇപ്പം വേണമെങ്കിൽ ഞാൻ നിങ്ങളെ മുന്നിലിരിക്കുന്ന ഈ ഒരു രീതിയിലായിരിക്കും. നാളെ എനിക്ക് പണം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജാസ്മിനെ ആ ഒരു റോൾ മോഡൽ ആവരുത്. കുറച്ചെല്ലാം നമുക്ക് ഓക്കെ, കുറച്ചെല്ലാം ഇപ്പം ഞാൻ ഒരു 10 രൂപേൻ്റെ തട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഒരു 100 രൂപേൻ്റെ തട്ടിട്ടെന്ന് വരാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ 1000 രൂപേൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് നാളെ ഞാൻ ഒരു 10,000-ൻ്റെ ഡ്രസ്സ് ഇട്ടെന്ന് വരാം. അങ്ങനെയുള്ള ചേഞ്ചസ് എല്ലാം ഓക്കെ. ഇത് ഡ്രസ്സേ ഇല്ലാണ്ട് നല്ല ഇറക്കം ഇറക്കം കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെ എനിക്ക് തോന്നി. കാരണം പണ്ട് വയറ് കാണിക്കാത്ത ആൾ വയറ് കാണിച്ചു തുടങ്ങി. ഈ ഒരു വ്യക്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആൽബം. ജാസ്മിൻ ഇട്ടത് പാവാടയും കുപ്പായ. ആ ഒരു ടൈം പീരീഡ് വയറ് കാണുന്നതായിട്ട് ഉള്ളിൽ വേറൊരു ഡ്രസ്സ് വരെ ഇട്ട വ്യക്തിയാണ് ജാസ്മിനാണ് ഇന്ന് വയറും കാലങ്ങനെ തന്നെ തൊടയോ എല്ലാം കാണിച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടത്. അപ്പം എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയാലോ, കാരണം നമ്മളെ ഓരോ വോട്ടും അല്ലെങ്കിൽ നമ്മളോരോ സപ്പോർട്ടും കൊണ്ടാണ് ജാസ്മിൻ ഈ ഒരു ലെവലിലെത്തിയത്. അപ്പം നമുക്ക് ജാസ്മിൻ്റെ നല്ല കാര്യം പറയാം, അതുപോലെ തന്നെ ജാസ്മിനെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല നമുക്ക് തുറന്ന് പറയാം. അപ്പം ഒരിക്കലും ജാസ്മിൻ്റെ വലിയ ഹേറ്ററോ കാര്യങ്ങളോ അല്ല. പക്ഷെ ഇന്നലെ ആ ഒരു വീഡിയോ കണ്ടപ്പം, അതർവൈസ് ഇന്നലെ ആ ഒരു സ്റ്റോറി കണ്ടപ്പം എനിക്ക് വെറുപ്പ് വന്നുപോയി. ഒരു ഇൻ്റർവ്യൂവിന് ഹറാമാണ് പറഞ്ഞ വ്യക്തിയാണ് ഇത്രയും മോശപ്പെട്ട വസ്ത്രം ഇട്ടിട്ട് റീലിട്ടതും വീഡിയോ ചെയ്യുന്നതും. എനിക്ക് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയില്ല. പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ മുന്നക്കാക്കിയോ അങ്ങനെ എന്തോ ഒരു എക്സോ അങ്ങനെ ആരും ഉണ്ടായില്ല കല്യാണം ഉറപ്പിച്ച്. ആ ഒരു പേഴ്സൺ ജാസ്മിൻ്റെ ലൈഫിൽ ഉണ്ടായപ്പം ജാസ്മിൻ കുറച്ച് അച്ചടക്കില്ല പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ടർബൻ കുത്തിയിട്ടും തട്ടിട്ടിട്ടെല്ലാം തോന്നിയിട്ടുണ്ട്. പിന്നെ പിന്നെയുള്ള വീഡിയോസും പിന്നെ ഒന്ന് ക്ലിക്കായി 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 വരുമ്പം ഡ്രസ്സിൻ്റെ ഇറക്കം കുറഞ്ഞിട്ടും എല്ലാം കുറഞ്ഞിട്ടും എനിക്ക് തോന്നി.
ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പണ്ടേ അങ്ങനെ കണ്ടിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ പെട്ടെന്ന് ആ ഒരു ചേഞ്ച് കണ്ടപ്പം നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഒരു പേഴ്സൺ തട്ടിടാത്ത ഫോട്ടോസ് ഉണ്ട്, തട്ടിട്ടിട്ടുള്ള വീഡിയോസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്. അതെല്ലാം എനിക്ക് നല്ല രസമുണ്ട് പേഴ്സണലി. എനിക്കിഷ്ടമാണ് ആ കുട്ടി തട്ടിട്ടിട്ടും തട്ടിടാണ്ടെല്ലാം. കാരണം ആ കുട്ടി നല്ല മുഞ്ചുണ്ട്, നല്ല രസമുണ്ട്, നല്ല മുഖക്കോലുണ്ട്, നല്ല മുഖത്തൊരു എന്താ പറയുക ബർക്കത്ത് തോന്നുന്ന ഒരു ഫേസായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെങ്കിൽ ഇത്ര ഒരു കുറച്ച് അച്ചടക്കമുള്ള വ്യക്തി പെട്ടെന്ന് ഈ ഒരു രീതിയിൽ വന്നപ്പം നമുക്കെന്തോ ഇഷ്ടമൊന്നും അങ്ങോട്ട് കുറഞ്ഞ്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ പറഞ്ഞിട്ടില്ലേ, ഉപ്പാക്ക് ഇഷ്ടമല്ല വീഡിയോസ് ഇടുന്നത്, എന്നിട്ട് ഉപ്പാനെ പേടിച്ചിട്ട് വരെ ആ വീഡിയോസ് ഡിലീറ്റ് ആക്കിയ കഥയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ദീനും ദുനിയാവുമായിട്ടുള്ള ഒരു ഫാമിലിയാണെന്ന് എനിക്ക് തോന്നി. അപ്പം ആ ഒരു ഫാമിലിയിലെ പേഴ്സൺ ഇത്ര പെട്ടെന്ന് പൈസൻ്റെ അഹങ്കാരമാണോ അതർവൈസ് പൈസ വന്നപ്പം ഇതന്നെ എൻ്റെ ലോകമെന്ന് വെച്ചിട്ട് ജീവിക്കുന്നതാണോ അറിയില്ല. ഇത് പറയാനുള്ളത് വെച്ചാൽ ഒരിക്കലും പൈസ വന്നതെന്ന് വെച്ച് നമ്മൾ ഡ്രസ്സിൻ്റെ ഇറക്കം അങ്ങോട്ട് കുറയ്ക്കരുത്. ഇറക്കം കുറക്കണം കൂട്ടണം എന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ എങ്ങനെയാണ് വന്നത് ആ രീതിയിൽ തന്നെ എപ്പോഴും നിൽക്കാൻ ട്രൈ ചെയ്യുക. ആ ഒരു വൃത്തികെട്ട ഒരു രീതിയിൽ ജീവിക്കരുത്. എനിക്കത് പേഴ്സണലി കണ്ടപ്പോൾ എനിക്ക് അത്രയും വൃത്തികെട്ടതായിട്ട് തോന്നി. ഇപ്പം നിങ്ങൾ പറയുന്നുണ്ടാവും, നിങ്ങൾ നീ സിനിമാ നടീനെ കാണുന്നില്ലേ, നീ ഫിലിം സ്റ്റാർസിനെ കാണുന്നില്ലേ, അതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇത്രയും അച്ചടക്കമുള്ള വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് കാണുമ്പം അത് നമുക്ക് ഹേറ്റായിട്ടല്ലേ തോന്നുന്നത്. ഇത് എൻ്റെ ഒപ്പീനിയനാണ്. ജാസ്മിൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക, ജാസ്മിൻ എന്നെ ഡ്രസ്സ് ഇല്ലാണ്ട് നിൽക്കുക, വീഡിയോസ് ചെയ്യുക, എന്തു ചെയ്യുക. പക്ഷേ പബ്ലിക്കിൻ്റെ ഒരു ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനും അത്ര ലൈക്ക് ഇപ്പം നിങ്ങൾ ചോദിക്കും നീ ഭയങ്കര ഡീസൻ്റ് ആണോ, അത് ഇത്. ഞാൻ ഭയങ്കര ഡീസൻ്റ് എന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പൈസ വന്നതിൻ്റെ അഹങ്കാരത്തിൽ ഡ്രസ്സിൻ്റെ ഇറക്കം കുറക്കാന്ന് പറയുന്നത് അത് മഹാമോശത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ടേ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാം, പണ്ടേ ആ പേഴ്സൺ അങ്ങനെയാണെന്ന്, അത് നമ്മൾ കണ്ടിട്ടാണ് ഇഷ്ടമായെന്ന് പറയാം. ഈ ഒരു രീതിയിലൊരു പേഴ്സൺ ആണ് ലൈക്ക് എനിക്കിഷ്ടമായിട്ടില്ല. ആൻഡ് ആരും പൊങ്കാലിടാൻ വരണ്ട, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഉപ്പ എങ്ങനെയാണ് ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. വീഡിയോ ഇടുന്നത് എതിർപ്പിലെ കക്ഷി എത്രയും ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് മോള് ധരിച്ചിട്ട് കാണുമ്പം കുറച്ചെല്ലാം റെസ്ട്രിക്ഷൻസ് വെക്കാലോ. ഉപ്പ ഉപ്പ തന്നെയല്ലേ, പൈസ വന്നതെന്ന് വെച്ച് ഉപ്പ ഉപ്പല്ലാണ്ടും ആവൂല, മോള് മോളല്ലാണ്ടും ആവൂല. അപ്പം പാരൻസിനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഏജ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. ധരിക്കാനുള്ള ഡ്രസ്സ് അവരവർക്ക് ചൂസ് ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ ഉള്ളടക്കം എന്ന് വെച്ചാൽ ഒരിക്കലും പൈസ വന്നതെന്ന് വെച്ചാൽ നമ്മൾ അള്ളാനെ പറഞ്ഞിട്ടോ നമ്മളിൽ ചുറ്റുമുള്ളവരെ മറന്നിട്ടോ പറയിപ്പിക്കരുത്, അഹങ്കരിക്കരുത്. കാരണം ഇന്ന് നമ്മൾക്ക് വന്ന സാധനം വിത്തിൻ സെക്കൻഡ് നമ്മളിൽ നിന്ന് കൈവിട്ട് പോകാനേ ഇല്ല. അള്ള വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പം പൈസൻ്റെ അഹങ്കാരത്തിൽ ഡ്രസ്സിൻ്റെ ഇറക്കം കുറയ്ക്കരുത് ആരും. ഡ്രസ്സിൻ്റെ ഇറക്കമൊന്നല്ല, അങ്ങോട്ട് അഹങ്കരിക്കരുത് ഒരു രീതിയിലും. ഈ ഡ്രസ്സ് ഇങ്ങനെ ഷോർട്ടാക്കി ഇട്ടത് കൊണ്ട് അഹങ്കാരം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെങ്കിൽ എനിക്ക് ആ പേഴ്സണെ ആ ഒരു ഡ്രസ്സിൽ ആക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് എല്ലാം മറന്ന് ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കണം, ആഘോഷിക്കണം, അടിച്ച് അർമാദിക്കണം, അതെല്ലാം ശരി തന്നെ. പക്ഷെങ്കിൽ ഹറാം എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു ലെവല് കണ്ടപ്പം ഹറാമെല്ലാം എവിടെ പോയി എന്ന് ഞാൻ ചിന്തിച്ചു പോയി. നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൻ്റെ താഴെ എഴുതി അറിയിക്കാം. ഒരിക്കലും ആ വ്യക്തിനെ വെറുക്കാനോ ലൈക്ക് ആ രീതിയിൽ പറഞ്ഞല്ല. എനിക്ക് എൻ്റേതായ ഒപ്പീനിയൻ ഉണ്ടാവല്ലോ, അത് നമുക്ക് പബ്ലിസിറ്റി ആയിട്ട് പറയാലോ, ആ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. സോ നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സോ അത്രയേ ഉള്ളൂ. Tata, bye bye.